ശിശിരം. രചന അവതരണം മിത്രവിന്ദ. ആ ദിവസം അമ്മുവും സതിയും വളരെ സങ്കടത്തിലായിരുന്നു. കിച്ചനും ശ്രുതിയും പലപ്പോഴും അവരുടെ വീട്ടിലേക്ക് ഇറങ്ങി വന്നു. എങ്കിലും ഒരിക്കൽ പോലും മീനാക്ഷി എത്തിയിരുന്നില്ല. എന്നാൽ യദു പതിവ് പോലെ അപ്പച്ചിയെ കണ്ട ശേഷമാണ് അവന്റെ വീട്ടിലേക്ക് പോയത്. മീനാക്ഷിയെക്കുറിച്ച് തിരക്കുമ്പോൾ അവൾ വീട്ടിലുണ്ടെന്നായിരുന്നു അവന്റെ മറുപടിയും. പക്ഷെ മീനാക്ഷിയുടെ സ്വഭാവം ഇത്രത്തോളം ദൂഷ്യമുള്ളതാണെന്ന് സ്വപ്നത്തിൽ പോലും അമ്മുവും സതിയും കരുതിയിരുന്നില്ല. നകുലനും ശ്രീജയുമൊക്കെ യാത്ര പറഞ്ഞു പോയ ശേഷം സതി വന്നിട്ട് മകളെ സമാധാനിപ്പിച്ചു. അതൊന്നും സാരമില്ലമ്മേ, ആ കുട്ടിക്കെന്നെ മനസ്സിലാകാഞ്ഞിട്ടാ ഇങ്ങനൊക്കെ സംസാരിച്ചത്. പോട്ടെ, ആ കാര്യം വിടാം, അതാണ് നമുക്ക് നല്ലത്. അമ്മു ചെന്നിട്ട് സതിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. നമുക്ക് വേറെ ആരും വേണ്ടമ്മേ, നമ്മൾ രണ്ടാളും മാത്രം മതി എന്നും. ഇതെന്താടാ നീ ഇങ്ങനൊക്കെ പറയുന്നേ? അവരുടെയൊക്കെ കല്യാണം കാണുമ്പോൾ എന്റെ മനസ്സിൽ ഒരേയൊരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ അമ്മുക്കുട്ടിയുടെ കല്യാണം. അത് ഉടനെ ഉണ്ടാവണം. അതിനുശേഷം എന്റെ കണ്ണടഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. എന്റെ ഭഗവാനെ, നല്ലൊരു പയ്യനെ എന്റെ കുഞ്ഞിന് ചേർത്ത് കൊടുക്കണേ. സതി ഇരുന്ന് പ്രാർത്ഥിച്ചു. അമ്മേ, ഈ കല്യാണം കഴിക്കാത്ത എത്രയോ പെൺകുട്ടികൾ നല്ല അന്തസ്സായിട്ട് കഴിയുന്നുണ്ട്. എനിക്കും അതാണിഷ്ടം. ഞാനും എന്റെ അമ്മയും കൂടി ഇങ്ങനെ അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കും. അല്ല പിന്നെ അങ്ങനൊന്നും പറയല്ലേ മോളെ. നിന്നെ ഏതെങ്കിലും കൊള്ളാവുന്ന ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിച്ചാലേ എനിക്ക് സമാധാനാവുള്ളൂ. എന്റെ ആകുലതകളെക്കുറിച്ചൊക്കെ നിന്നോട് പറഞ്ഞാലേ നിനക്ക് മനസ്സിലാവില്ല മോളെ. അതൊക്കെ അറിയണമെങ്കിൽ നാളെ നീയും ഒരമ്മയാകണം. ഓ തുടങ്ങി ബാക്കിയുള്ളവരുടെ മൂഡ് കളയാനായിട്ട് ഓരോരോ വർത്താനം. ഒന്ന് നിർത്തുന്നുണ്ടോ? എന്നിട്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോണം. ഞാൻ പോയി കുളിച്ചു വരട്ടെ, നേരം വൈകി. അമ്മ ഉടുത്തു മാറാനുള്ള തുണിയും എടുത്ത് വേഗം ബാത്റൂമിലേക്ക് പോയി. ബക്കറ്റിൽ നിന്നും ഒരു കപ്പ് വെള്ളമെടുത്ത് ദേഹത്തേക്കൊഴിച്ചതും അവളുടെ ഇടുപ്പിൽ വല്ലാണ്ട് നീറ്റലായിരുന്നു. ഓ, ആ കാലമാടൻ എന്തൊരു പിച്ചാണ് പിച്ചിയത്. എന്റെ കൃഷ്ണ, വേദന കൊണ്ട് മേല. അവന്റെ കൈ തല്ലി ഓടിക്കാൻ ആരുമില്ലേ നാട്ടില്? വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞ് അവൾ ഒരു പ്രകാരത്തിൽ കുളിച്ചിറങ്ങി.
സതി അപ്പോഴും എന്തൊക്കെയോ ആലോചനയിലിരിപ്പുണ്ട്. അമ്മയ്ക്ക് നല്ല വിഷമമായി എന്നുള്ളത് അമ്മുവിന് വ്യക്തമായി അറിയാം. അതുപോലെ തന്നെയായിരുന്നു അവളുടെ കാര്യവും. ശരിക്കും ഒന്ന് അലറി നിലവിളിക്കണമെന്ന് അമ്മുവിന് തോന്നിയിരുന്നു. ആദ്യമായിട്ടാണ് തന്റെ ജീവിതത്തിൽ ഒരാൾ ഇങ്ങനെ മുഖത്ത് നോക്കി മോശമായി സംസാരിക്കുന്നത്, അതും യാതൊരു തെറ്റും ചെയ്യാത്ത തന്നോട്. ആരുമാരും തനിക്ക് വേണ്ടി ഒരു വാക്കുപോലും പറഞ്ഞതുപോലുമില്ല. എല്ലാവരും മീനാക്ഷിയുടെ സംസാരം കേട്ടു നിന്നു. എന്നിട്ട് ആരെ ബോധിപ്പിക്കാനാ കിച്ചേട്ടനും പ്രിയേച്ചി ഇവിടെ ഇറങ്ങി വന്നത്? ഇനി മേലില്ല പടി ചവിട്ടില്ല. സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തുമ്പോൾ അമ്മു ശപഥം ചെയ്തിരുന്നു. അടുത്ത ദിവസം അമ്മുവിന് PSC coaching സെന്ററിൽ പോണായിരുന്നു. കാലത്തെ തന്നെ അവൾ ജോലിയൊക്കെ ചെയ്തു തീർത്ത് അമ്മയ്ക്ക് കഴിക്കുവാനുള്ള ഗുളികകളൊക്കെ എടുത്തു വെച്ചിട്ട് ട്യൂഷൻ സെന്ററിലേക്ക് പോയി. ഉച്ചയായപ്പോൾ അമ്മയെ വിളിച്ച് സംസാരിച്ചു. മോളെ, തുലാമഴയ്ക്ക് നല്ല കോളുണ്ടേ, നീ നേരത്തെ ഇറങ്ങണം കേട്ടോ. മഴ കൂടുതലാണെങ്കിലേ ഞാനൊരു ഓട്ടോ വിളിച്ചു വന്നോളാം, അമ്മ ടെൻഷൻ അടിക്കണ്ട. ആ, തുലാമഴ ആയോണ്ടേ നല്ല ഇടിയും മിന്നലും ഒക്കെ കാണും, സൂക്ഷിച്ചോണം കേട്ടോ. ഊ അമ്മേ, ഗുളികയൊക്കെ കഴിച്ചല്ലോ അല്ലേ? കഴിച്ചു. അമ്മായിയോ മറ്റോ വന്നിരുന്നോ അമ്മേ? ചേച്ചി ഇറങ്ങി വന്നു. അവരെന്ത് ചെയ്യാനടി? വന്ന പെൺകുട്ടികൾ ശരിയല്ലെങ്കിൽ പിന്നെ വീട്ടിലിരിക്കുന്ന കാർന്നോമാരെന്ത് ചെയ്യും? സാരല്ല പോട്ടെ, ഞാനതൊക്കെ ഇന്നലെ തന്നെ മറന്നതാ. കുറച്ച് നിമിഷങ്ങൾ കൂടി അമ്മയോട് സംസാരിച്ചിട്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. സതിക്ക് വല്ലാത്ത സങ്കടായിരുന്നു തൻ്റെ മകളോട് ആ പെൺകുട്ടി ഇന്നലെ അങ്ങനെ സംസാരിച്ചതിൽ. ശരിക്കും ചങ്ക് പൊട്ടും പോലെ തോന്നി. എത്രയും പെട്ടെന്ന് തൻ്റെ മകളെ ഒരുവനെ ഏൽപ്പിക്കണം, ആ ഒരു ചിന്ത മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അന്ന് യദുവും കിച്ചനുമൊക്കെ നാലാം ദിവസം ഭാര്യമാരുടെ വീട്ടിലേക്ക് പോകുന്ന തിരക്കിലാണ്. ഉച്ചയ്ക്ക് ഊണം കഴിഞ്ഞ ശേഷം അവരൊക്കെ ഇറങ്ങിയത്. സതി പറഞ്ഞ പോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണി കഴിഞ്ഞപ്പോൾ തുടങ്ങിയ മഴയാണ്. അമ്മ ഓട്ടോറിക്ഷയ്ക്കായിരുന്നു വീട്ടിലേക്ക് വന്നതും. സതിയുടെ മുഖത്തൊക്കെ വല്ലാത്തൊരു ക്ഷീണം പോലെ അവക്ക് തോന്നി. എന്തു പറ്റി അമ്മേ? അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യാഴികയുണ്ടോ? അവള് വന്ന് സതിയുടെ നെറ്റിയിലൊക്കെ കൈവച്ച് നോക്കി. ചെറുതായി പനിക്കുന്നുണ്ടല്ലോ അമ്മേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, അമ്മ വേഗം റെഡിയാവ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, ഇത്ര നേരം ഞാൻ ആ കട്ടിലിൽ കിടക്കുമായിരുന്നു, അതുകൊണ്ട് ദേഹത്ത് ചൂട് തോന്നുന്നതാ. പറഞ്ഞുകൊണ്ട് അവരടുക്കളയിലേക്ക് പോയി കട്ടൻ ചായ വെക്കുവാനായി.
ആകെ നനഞ്ഞു വന്നതുകൊണ്ട് പെട്ടെന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അമ്മു മുറ്റത്തേക്കിറങ്ങി. മഴ ചെറുതായി തോർന്നു വരുന്നുണ്ട്. കുളി കഴിഞ്ഞിട്ട് അവൾ അകത്തേക്ക് കയറി വന്നതും ഞെട്ടി വിറച്ചുപോയി. ഒപ്പം അവൾ അലറി വിളിച്ചു, അമ്മേ! അയ്യോ, എന്റെ അമ്മയ്ക്ക് എന്താ പറ്റിയേ? അമ്മ എഴുന്നേക്കമ്മേ! അടുക്കളയിലെ തറയിൽ വീണ് കിടക്കുകയാണ് സീത. അമ്മേ, അമ്മേ! അവൾ അവളുടെ ചുമരി പിടിച്ചു കുലുക്കി. പെട്ടെന്നവർ ചെറുതായൊന്ന് ഞെരുങ്ങി. മോളെ! അമ്മേ, എന്താണമ്മേ പറ്റിയത്? അമ്മയൊന്ന് എഴുന്നേറ്റേ. മോളെ, കുറച്ച് വെള്ളം. അവർ അവ്യക്തമായി പറഞ്ഞു. അമ്മുവിനൊറ്റയ്ക്ക് അവരെ താങ്ങി എഴുന്നേൽപ്പിക്കാൻ ശേഷിയില്ലായിരുന്നു. അവൾ ഓടിച്ചെന്ന് വെള്ളമെടുത്തു കൊണ്ടുവന്ന് അമ്മയ്ക്ക് വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോഴേക്കും സതിയുടെ ബോധം വീണ്ടും മറഞ്ഞുപോയി. അമ്മു അലറിക്കരഞ്ഞുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. മഴ പിന്നെയും ശക്തി ആർജിച്ചു വരികയാണ്. ഒരു കുടയും എടുത്തുകൊണ്ട് അവൾ വരമ്പത്തോടെ ഓടി. കിച്ചനെയോ യദുവിനെയോ വിളിക്കാനായിരുന്നു അവൾ ആദ്യം ഓർത്തത്. പക്ഷെ അവരൊക്കെ ഭാര്യ വീടുകളിലേക്ക് വിരുന്നിന് പോയെന്ന് മനസ്സിലാക്കിയതും അമ്മു കവലയിലേക്ക് ഓടിപ്പോയി. ഏതെങ്കിലും ഒരു വണ്ടി കിട്ടണം എന്ന പ്രാർത്ഥനയിൽ. ശ്രീജയും കുഞ്ഞിനെയും ബാംഗ്ലൂർക്ക് ബസ് കയറ്റി വിട്ടിട്ട് തിരികെ വീട്ടിലേക്ക് വണ്ടി ഓടിച്ചു പോകുകയാണ് നകുലൻ. അപ്പോഴാണ് പെരുമഴയത്ത് ഓടി വരുന്ന അമ്മുവിനെ അവൻ കണ്ടത്. നകുലന്റെ വണ്ടി കണ്ടതും അവൾ കൈ കാണിച്ചു. നകുലേട്ടാ, എന്റെ അമ്മയ്ക്ക് തീരെ വയ്യ, ഏട്ടനൊന്നു വരാമോ? അവൾ കരഞ്ഞുകൊണ്ട് നകുലിനോട് ചോദിച്ചു. നീ വേഗം വണ്ടി കയറ്. നകുലൻ ധൃതി കാട്ടി. എന്താടി, എന്താ അപ്പച്ചിക്ക് പറ്റിയേ? ഞാൻ ട്യൂഷൻ സെന്ററിൽ പോയിട്ട് വന്ന് കുളിക്കാൻ കയറിയതായിരുന്നു. കുളിച്ചിട്ട് ഇറങ്ങി വന്നപ്പോൾ അമ്മ അടുക്കളയിൽ ബോധമറ്റ് കിടക്കുന്നു. നകുലേട്ടാ, ഇത്തിരി വേഗത്തിൽ പോകുമോ? അമ്മ ഒറ്റയ്ക്കാണ്. അവൾ ഉറക്കെ കരഞ്ഞു. നീ കരയാതെ, അപ്പച്ചിക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാം. എന്റെ ഗുരുവായൂരപ്പ, എന്റെ അമ്മയ്ക്കൊന്നും വരുത്തരുത്. അവളുടെ വാക്കുകൾ ഇടറി. റോഡിലേക്ക് വണ്ടി ഒതുക്കിയ ശേഷം നകുലനും അമ്മുവും ഇറങ്ങി ഓടി. അപ്പോഴും സതി ബോധമറ്റ് കിടക്കുകയാണ്. നകുലൻ അവന്റെ കൈകളിൽ അവരെ കോരിയെടുത്തു. എന്നിട്ട് പാടവരമ്പത്തോടെ നടന്നു ചെന്ന് വണ്ടിയിലേക്ക് കയറ്റി. നകുലേട്ടാ, അമ്മ കണ്ണു തുറക്കുന്നില്ല. അമ്മ കൊട്ടി വിളിച്ചിട്ട് ചെറിയ ഞരക്കവും മൂളലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവർക്കപ്പോൾ. നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാം, നീ ടെൻഷൻ ആവാതെ. അവളെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും നകുലിന് കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ബോധ്യമായിരുന്നു. പലപ്പോഴും അവന് തൻ്റെ കൺട്രോളിൽ നിന്ന് വണ്ടി പാളിപ്പോയി. ഹോസ്പിറ്റലിലേക്ക് വണ്ടി കൊണ്ടുവന്ന ശേഷം പെട്ടെന്ന് സെക്യൂരിറ്റിയെ വിളിച്ചു. അവർ സ്ട്രക്ചറുമായി വന്നപ്പോൾ നകുലനും അമ്മുവും ചേർന്ന് സതിയെ അതിലേക്ക് കയറ്റി. എമർജൻസി വിഭാഗത്തിലേക്കായിരുന്നു ആദ്യം കയറ്റിയത്. എത്രയും പെട്ടെന്ന് തന്നെ അവർ പ്രാഥമിക ശുശ്രൂഷകൾ നൽകി.
പേഷ്യന്റിന്റെ കൂടെയുള്ളത് ആരാണ്? അവരോട് കയറി വരാൻ പറയൂ. ഡോക്ടർ നിർദ്ദേശിച്ചതും നകുലനും അമ്മുവും അകത്തേക്ക് ചെന്നു. ട്രീറ്റ്മെന്റിലായിരുന്നല്ലേ? ഡോക്ടർ ചോദിച്ചതും അവൾ തലയനക്കി. എന്തെങ്കിലും വിഷമം വരുത്തുന്ന കാര്യങ്ങൾ വല്ലതും ഈയിടെ വല്ലതും സംഭവിച്ചോ? അതെന്താ ഇത്ര പെട്ടെന്ന്? ആൾക്കിത്തിരി സീരിയസ് ആണ് കേട്ടോ, അറിയാലോ കാര്യങ്ങൾ. ഹാർട്ടിന് നല്ല പ്രോബ്ലം ഉണ്ട്. 95% ബോഡി വീക്കായി. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഇയാൾക്ക് കാര്യമൊക്കെ അറിയാലോ. അയാൾ എങ്ങും തൊടാത്ത മട്ടിലാണ് അമ്മുവിനോട് സംസാരിച്ചത്. വിങ്ങി പൊട്ടി നിൽക്കുന്ന അവളെ കാണുന്തോറും നകുലന് ചെറിയ ഭയം തോന്നി. സാർ, പേഷ്യന്റിന് മകളെ കാണണമെന്ന് പറയുന്നു. ഒരു സിസ്റ്റർ വന്നു പറഞ്ഞതും നകുലനും അമ്മുവും കൂടി അകത്തേക്ക് കയറി. അമ്മേ, എന്നെ പേടിപ്പിക്കാതെ എഴുന്നേറ്റ് വരൂ അമ്മേ. അവൾ സതിയുടെ അടുത്തേക്ക് മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞതും മെല്ലെ അവരുടെ കണ്ണുകൾ തുറന്നു. എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്കതിനൊന്നും കഴിയുന്നില്ലായിരുന്നു. പതിയെ വിരലുകൾ ചലിപ്പിച്ച് നകുലനെ അവരടുത്തേക്ക് വിളിച്ചു. ആരുമില്ല എന്റെ മോൾക്ക്. മോനെ, നീ കാണില്ലേ? ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് അവർ നകുലനെ നോക്കി പറയുകയാണ്. അമ്മയുണ്ട്, എനിക്കെന്റെ അമ്മയുണ്ട്, അത് മാത്രം മതി. ഒന്ന് എഴുന്നേറ്റ് വന്നേമ്മേ, എന്നെ പേടിപ്പിക്കല്ലേ. അമ്മു അവരുടെ ഇരു കവളിലും മാറി മാറി മുത്തം കൊടുത്തു. അപ്പോഴേക്കും കണ്ണുനീര് അവരുടെ ഇരു ചെന്നിയിലും കൂടി ഒഴുകി. എന്തിനാ കരയുന്നേ? എന്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. വാ, എഴുന്നേറ്റ് വന്നേ, നമുക്ക് വീട്ടിൽ പോകാം. അമ്മു വീണ്ടും പറഞ്ഞു. മോനെ, എന്റെ കുട്ടിയെ നോക്കിക്കോണം. ഒരു പ്രകാരത്തിൽ അവർ നകുലനോട് അത്രയും പറഞ്ഞൊപ്പിച്ചു. എന്നിട്ട് അമ്മുവിന്റെ വലത് കൈ എടുത്ത് അവനിലേക്ക് ചേർത്തു. ചെറുതായൊന്ന് സതി പുഞ്ചിരിക്കുവാൻ ശ്രമിച്ചെങ്കിലും വിഫലമായി. അവസാനമായി അവർ ആഞ്ഞൊരു ശ്വാസം എടുത്തു. അമ്മു അവരുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. എന്നിട്ട് അനങ്ങാതെ നിന്നു. രണ്ട് സിസ്റ്റേഴ്സ് വന്നിട്ട് ഡോക്ടറെ കൂട്ടിക്കൊണ്ടു വന്നു. സതിയുടെ മരണം അങ്ങനെ അവർ സ്ഥിരീകരിച്ചു. അമ്മു വന്നേ, വെളിയിൽ നിൽക്കാം നമുക്ക്. നകുലൻ അവളുടെ തോളി പിടിച്ചു. അപ്പോഴും അവൾ ഒരേ നിൽപ്പായിരുന്നു. അമ്മു! അവൻ അല്പം ബലം പ്രയോഗിച്ചു നോക്കി. പക്ഷെ അമ്മു അനങ്ങിയില്ല. എന്നിട്ട് സതി കിടന്ന ബെഡിന്റെ അടുത്തേക്ക് അല്പം നീങ്ങി. അവരുടെ മുഖത്തും കവളിലുമൊക്കെ അവൾ തന്റെ വിരൽ ഓടിച്ചു നോക്കി. അവരുടെ വലത് കൈ എടുത്തു പിടിച്ചു. അനക്കമുണ്ട് നകുലേട്ടാ, ഒന്ന് നോക്കാമോ? പാവം പെൺകുട്ടി. നിസ്സഹായിയായി അവൾ അവനെ നോക്കി. ഒന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകൂ, ഞങ്ങൾക്ക് ഡ്രസ്സ് ചെയ്യാനുണ്ട് കേട്ടോ. സിസ്റ്റേഴ്സ് വന്നു പറഞ്ഞതും നകുലൻ അമ്മുവിന്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്കിറങ്ങി. ആ പാവത്തിനെ വിറയ്ക്കുകയായിരുന്നു. നീ ഇവിടെ ഇരിക്ക്, ഞാനൊന്ന് ഫോൺ ചെയ്തിട്ട് വരാം.
അവൻ അമ്മുവിനെ ഒരു കസേരയിലിരുത്തി. എന്നിട്ട് ഫോണുമായി വെളിയിലേക്കിറങ്ങി. ശ്രീജയായിരുന്നു ആദ്യം വിളിച്ചത്. അപ്പച്ചി മരിച്ചെന്നറിഞ്ഞതും അവൾ വാവിട്ട് കരഞ്ഞു. എത്രയും പെട്ടെന്ന് ആ വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് മടങ്ങിപ്പോരാൻ അവൻ അവളോട് പറഞ്ഞു. പിന്നീട് ഓരോരുത്തരെയായി വിളിച്ചു പറഞ്ഞു. എന്നിട്ട് വേഗം അമ്മു ഇരിക്കുന്ന ഭാഗത്തേക്ക് വന്നു. നോക്കിയപ്പോൾ അവൾ അതേ ഇരിപ്പ് തന്നെയാണ്. അമ്മു. അവൻ വന്നു വിളിച്ചപ്പോൾ അമ്മു ഞെട്ടി എഴുന്നേറ്റു. നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ? വേണ്ട, എനിക്കൊന്നും വേണ്ട. വീട്ടിലേക്ക് പോകാം. അവർ ആംബുലൻസ് റെഡിയാക്കി. ഒരു ജീവച്ഛവം കണക്കെ അവൾ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. നകുലൻ തന്റെ വണ്ടി പാർക്കിങ്ങിലിട്ടിട്ട് ആംബുലൻസിൽ കയറി. അമ്മുവിനെ ഒറ്റയ്ക്ക് വിടാൻ അവനെന്തോ വല്ലാത്ത ഭയമായിരുന്നു. തന്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അമ്മു ഒരേ ഇരിപ്പായിരുന്നു. ഒരു തുള്ളി കണ്ണുനീര് പോലും അവളുടെ മിഴികളെ നനച്ചില്ല. അനങ്ങാതെ അവൾ ഇരുന്നു. ഒരു മരപ്പാവ കണക്ക്. തുടരും.